കണ്ടകശനിയിൽ എത്രയോ ആൾക്കാർ നേടുന്നുണ്ട്. നമ്മൾ മനുഷ്യൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് വരുന്ന നെഗറ്റീവ് മാത്രമേ നോക്കുള്ളൂ.
അപ്പൊ നമ്മുടെ ഭയത്തിൽ നിന്നാണോ ഈ ഒരു കണ്ടകശനി എന്ന് പറയുന്നത്?
ഇപ്പം ഈ അച്ഛനമ്മനോടൊരു ജ്യോത്സ്യന് പറയാൻ പറ്റൂല, നിങ്ങളെ മകൻ്റെ കൊള്ളരുതായ്മ കൊണ്ടാണ് ഇതായതെന്ന് പറഞ്ഞാൽ അച്ഛനമ്മയും സഹിക്കുമോ? അവിടെ പ്രേതം ഭൂതം പിശാചൊന്നുമില്ല, ഞങ്ങൾക്ക് വേണേൽ കഴിച്ചാൽ മതി പറഞ്ഞാൽ അവിടെ വെച്ചാൽ മതി.
ഉം.
ഇത് പാമ്പ് വന്ന് കൊത്തുന്ന് പറയുമ്പോൾ കുട്ടി ചൂളം നിർത്തും.
ഉം.
മോനെ ചൂളം വിളി നിർത്തിക്കാള് എന്ന് ശക്തമായിട്ട് പറഞ്ഞാൽ കുട്ടി പിന്നെ വിളിക്കില്ല. അതിന് പാമ്പിനെ കരുവെക്കേണ്ട കാര്യമില്ല. നമ്മളെ പിതൃക്കൾ, അതായത് നമ്മളെ രക്ഷിതാക്കളെടുത്ത് വരുന്ന ഒരുപാട് അപാകത ഉണ്ട്. അവർ വേണം ആദ്യം റെഡിയാക്കാൻ. ഇതിനാണ് ഇത് ദൃഷ്ടിയും ഈ വാക്കും കൂടി ആകുമ്പോൾ അവിടെ നൂറ് ശതമാനം അവിടെ നെഗറ്റീവ് വരും. നല്ല പ്രഭാവത്തിന് നല്ലൊരു വെളിച്ചമുണ്ട് വിചാരിച്ചോളൂ.
ഉം.
ആ എന്തൊരു വെളിച്ചാ, ആ വെളിച്ചം അടിച്ചു പോകും. അതാണ് യഥാർത്ഥമായിട്ട് നന്നാകൽ പറഞ്ഞാൽ.
നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ കണ്ടകശനി എന്ന് പറയുന്നത്.
ഉം.
നമുക്കൊരു മോശമായിട്ടുള്ള ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കും പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എനിക്കിപ്പോ കണ്ടകശനിയാണെന്ന് തോന്നുന്നു, എനിക്ക് സംഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കണ്ടകശനി കൊണ്ടാണ്.
ഉം. ഉം. ഉം.
ശരിക്കും അതൊക്കെ ഒരു ശനിയുടെ അപഹാരം കൊണ്ട് തന്നെയാണ് ആയിരിക്കുമോ സംഭവിക്കുന്നത്?
അല്ല, ഈ കണ്ടകശനി എന്ന് പറഞ്ഞാൽ ശരിക്കും കണ്ടകശനീനെ പഴിചാരുകയാണ് ചെയ്യുന്നത്.
ഉം.
കണ്ടകശനി ഉണ്ടായിരിക്കാം, പക്ഷേ കണ്ടകശനിയിൽ എത്രയോ ആൾക്കാർ നേടുന്നുണ്ട്, അതാരും ചിന്തിക്കുന്നില്ല. സാമ്പത്തികമായിട്ട് ഉയർച്ച വരുന്നുണ്ട് കണ്ടകശനിയിൽ. നമ്മൾ മനുഷ്യൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് വരുന്ന നെഗറ്റീവ് മാത്രമേ നോക്കുള്ളൂ.
ഉം.
ഇപ്പം നിങ്ങൾ ഒരു മാസത്തിൽ എത്ര ദിവസം സുഖമായി ജീവിച്ചു എന്ന് ചിന്തിക്കുന്നില്ല. ഒരു ദിവസം നിങ്ങൾ കഷ്ടപ്പെട്ടാൽ അതിനാണ് പ്രാധാന്യം.
ഈ കണ്ടകശനി അപ്പൊ വരുമ്പോ നമുക്ക് നഷ്ടങ്ങൾ മാത്രമല്ല ഉയർച്ചകളും അപ്പൊ സംഭവിക്കാറുണ്ടോ?
ഉണ്ട്. അതായത് നമ്മളെ മനുഷ്യൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സ്വയ പ്രയത്നം, അതായത് നമ്മൾ സ്വന്തം പ്രയത്നിക്കുകയാണ്.
ഉം.
ആ പ്രയത്നത്തിൽ നമുക്ക് പല പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതായത് ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മൾ സന്യാസിമാർ, ജ്യോത്സ്യന്മാർ, പൂജാരികൾ, ഇവർക്കൊന്നും കണ്ടകശനി ഇല്ല.
ഉം.
അതാണ് വിഷയം. കണ്ടകശനി ആർക്കാ ഉള്ളത് അറിയാം? സാധാരണ മനുഷ്യർക്ക്, വിശ്വാസികൾക്ക്, പേടിക്കുന്നവർക്ക്. ഇതാണ് കണ്ടകശനി.
അപ്പൊ നമ്മുടെ ഭയത്തിൽ നിന്നാണോ ഈ ഒരു കണ്ടകശനി എന്ന് പറയുന്നത്?
അല്ല, ഇത് നമ്മൾ ജ്യോതിഷപരമായ ഗ്രഹങ്ങളെ ചാരവശാലുള്ള ദോഷങ്ങൾ ഉണ്ടാകാം, പക്ഷെ അതിനെ അതിജീവിക്കണം.
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായി. അപ്പം നമുക്ക് ശനീൻ്റെ ദോഷം എന്ന് പറയുന്നത് നമ്മളെ നെഗറ്റീവ് വരുന്നതിനെ നമ്മൾ ശനിയിൽ പഴിചാരുകയാണ്, ശനീനെ കുറ്റപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഒരാൾ ബിസിനസ്സിൽ പൊളിഞ്ഞു പോയി, അയാൾ പറയുന്ന ഒരേ ഒരു വാക്ക്, എൻ്റെ മോനെ എൻ്റെ കണ്ടകശനിയാണ് കൊണ്ടുപോയി.
അതെ.
അപ്പോൾ ഇതാർക്ക് പണി കിട്ടി? ശനിക്ക് പണി കിട്ടി. ഇയാൾ നല്ലവണ്ണം നോക്കായിട്ടോ നല്ല രീതിയിൽ പ്രവർത്തിക്കായിട്ടോ നല്ല കാൽക്കുലേഷൻ ഇല്ലാഞ്ഞിട്ടാകാം ഈ തൊഴിലിൽ നാശം വന്നത്. അതിന് പഴി ആർക്ക് വന്നു?
ശനിക്ക്.
ശനിക്ക്. അതാണ് സത്യം.
നമ്മളിപ്പോ ഒരു കാര്യം ചെയ്ത് മോശമായി, അതിനുശേഷം ഈ കണ്ടിന്യൂസ്ലി മോശം സംഭവം നമ്മൾ ചെയ്യുന്ന ഒന്നും ശരിയാവാതെ വരുമ്പോഴായിരിക്കും കൂടുതൽ ആൾക്കാരും പറയുന്നത് എനിക്ക് ഈ കണ്ടകശനിയാണ്, അല്ലെങ്കിൽ ഇതാണ് എനിക്ക് ഞാൻ ചെയ്തിട്ടൊന്നും ശരിയാവാത്തതിനുള്ള കാരണം ഇതാണ് എന്ന് നമ്മൾ സ്വയം അങ്ങ് വിചാരിക്കും.
ആ ഉം. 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 അതാണ് അതാണ്.
ശരിക്കും നമ്മൾ ഈ ഒരു കുറേയധികം ആൾക്കാരെ ഈ രീതിയിൽ ജ്യോതിഷ ആൾക്കാരെ പോയി കാണുകയും എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ആ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോകും.
ഉം. ഉം.
ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്നത് തന്നെ ഇപ്പോൾ അറിയാം, ഈ സോഷ്യൽ മീഡിയ യുഗം ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കും എനിക്ക് എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്.
ഉം.
അപ്പോൾ കുറേയധികം അവർ തന്നെ കുറേ മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരും.
ഉം.
എന്നിട്ട് നമ്മൾ തന്നെ അത് ആ, നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കും, എൻ്റെ പ്രശ്നങ്ങൾ മാറാൻ ഇതൊക്കെ ചൊല്ലുന്നത് നല്ലതായിരിക്കാം.
ഉം.
ഇത് ഇങ്ങനെ കൃത്യമായിട്ട് നമ്മൾ അറിയാതെ കുറേയധികം മന്ത്രങ്ങൾ ഡെയിലി ലൈഫിൽ ചൊല്ലുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുമോ ലൈഫിൽ?
അങ്ങനെയല്ല, ഇതിൽ വിഷയം എന്താ വെച്ചാൽ നമ്മൾ ഒരു കാരണം എന്താണ് നമുക്ക് വന്നു ഭവിച്ചതെന്ന് നമ്മളെ മനസ്സിൽ തന്നെ ശരിക്കത് കൃത്യമായിട്ട് അത് കണ്ടുപിടിക്കാത്തോടത്തോളം കാലം നമുക്കതിൽ ഉയർച്ചയില്ല. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വീണിടത്തുനിന്ന് തുടങ്ങണം. എവിടെയാണ് നമ്മൾ വീണ് പോയത്, ആ വീണത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത്, അത് നമ്മൾ ചിന്തിക്കണം. ആ ചിന്തിച്ചോടത്ത് നമ്മൾ ഉത്തരം കണ്ടെത്തിയിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ രക്ഷപ്പെടുന്നത്, അല്ലേ? അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഒരു കാര്യം ചെയ്തിട്ട് ആരും പെട്ടെന്ന് രക്ഷപ്പെടാവില്ല, അതായത് സക്സസ് ആവില്ല. അതെന്താ വെച്ചാൽ അത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ സക്സസ് ആയി എടുക്കണം, അതാണ് വിഷയം. ഇവിടെ വിഷയം എന്താ വെച്ചാൽ ഇതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ ഒരു ബിസിനസ് തകർന്നു, കണ്ടകശനീൻ്റെ പേരിൽ പഴിചാരുമ്പം ശനീൻ്റെ പേരിൽ ഇയാളെ കുറ്റപ്പെടുത്തൂല. ഇപ്പോൾ ഒരു അമ്മയും അച്ഛനും ഒരു പത്ത് ലക്ഷം കൊടുത്തൊരു മകന്, ആ മകന് ബിസിനസ് പൊളിഞ്ഞു പോയിട്ട് ഇവർ പോയി നോക്കുകയാണ് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത്.
ഉം.
അപ്പോൾ ജ്യോത്സ്യൻ ഇവരെ സമാധാനിപ്പിക്കാൻ എന്ത് പറയും? മകന് കണ്ടകശനിയാണ്.
അതെ.
ഇപ്പം ഈ അച്ഛനമ്മനോടൊരു ജ്യോത്സ്യന് പറയാൻ പറ്റൂല, നിങ്ങളെ മകൻ്റെ കൊള്ളരുതായ്മ കൊണ്ടാണ് ഇതായതെന്ന് പറഞ്ഞാൽ അച്ഛനമ്മയും സഹിക്കുമോ?
ഇല്ല. പിന്നീട് ഈ ശനിയെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങളായിരിക്കും അവർ ചെയ്യാൻ നോക്കിയത്.
അവരെ സമാധാനിപ്പിച്ച് മുന്നോട്ട് പോവുക, അതേ നടക്കുള്ളൂ. ഇതിൻ്റെ ശരിക്കുള്ള സംഭവം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കുട്ടിയിൽ നിന്ന് തന്നെ തുടങ്ങുന്നുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ ചെറിയൊരു കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ആ കുട്ടിയോട് പറയാണ്, മോനെ അവിടെ ഭൂതമുണ്ട്, ഇവിടെ പിശാചുണ്ട്, അവിടെ പ്രേതമുണ്ട് എന്ന് പറയുമ്പോൾ കുട്ടി ഇത് ആഹാരം കഴിക്കാൻ വേണ്ടി പറയുന്നു.
ഉം.
പക്ഷേ കുട്ടിക്ക് എന്ത് വരുന്നു? ഈ പ്രേതം ഭൂതം പിശാചൊക്കെ ഉണ്ടെന്ന് കുട്ടിത്തെ കാലം ഘട്ടം ഇത് പറഞ്ഞു കൊടുക്കുന്നു,
അതെ, ചെറുതിലേ മുതൽ നമ്മളെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
പേടിപ്പിക്കുന്നു. ഇതാണ് വിഷയം. അവിടെ പ്രേതം ഭൂതം പിശാചൊന്നുമില്ല, ഞങ്ങൾക്ക് വേണേൽ കഴിച്ചാൽ മതി പറഞ്ഞാൽ അവിടെ വെച്ചാൽ മതി. കുട്ടിക്ക് എന്ത് നമ്മളങ്ങനെ ആഹാരം കൊടുക്കേണ്ടത് വെച്ചാൽ എപ്പോഴും കുട്ടി ആഹാരം കഴിക്കൂല, വിശക്കുമ്പോൾ കുറേശ്ശെ കൊടുക്കുക.
ഉം.
അതാണ് അതിൻ്റെ മൂല്യം. ഇത് ചില അച്ഛനമ്മേരെ തരാന്ന് വെച്ചാൽ കുട്ടി ഈ സമയം ഇപ്പോൾ ഉച്ചയായി ഇപ്പം കഴിച്ചിട്ടില്ലെങ്കിൽ കുട്ടി ബുദ്ധിമുട്ടുമെന്ന് വിചാരിച്ചിട്ട് കുട്ടീനെ പേടിപ്പിച്ച് കഴിക്കും.
ഉം.
ഈ പേടി പിന്നെ ഡിപ്പോസിറ്റായി മാറും, പിന്നെ അത് സ്ഥായിയായിട്ടായി.
അതെ. ഉം.
പിന്നെ അവൻ അങ്ങനെ നോക്കുമ്പോൾ ഭൂതം, പിശാച്, പ്രേതം. ഇതാണ് പ്രശ്നം.
അതെ, അത് വെച്ച് നമ്മൾ പറയുന്നത് ചെറിയ കുട്ടികൾക്ക് ഈ പാമ്പുകളെയും സർപ്പത്തിനും ഒന്നും പേടി ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ അത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു പേടിയൊന്നും അവരുടെ മുമ്പിൽ ഉണ്ടാവില്ല.
ഇനി അതിനേക്കാൾ വേറൊരു വിഷയമുണ്ട്. ഇപ്പോൾ ഒരു കുട്ടി ചൂളം വിളിക്കുകയാണെങ്കിൽ ആ കുട്ടീനോട് ആ വീട്ടുകാർ പറഞ്ഞു കൊടുക്കും, മോനെ ചൂളം വിളിക്കരുത്, പാമ്പ് വന്ന് കൊത്തും, ആ പാടില്ല, ഇത് പാമ്പ് വന്ന് കൊത്തുമെന്ന് പറയുമ്പോൾ കുട്ടി ചൂളം നിർത്തും.
ഉം. സന്ധ്യാസമയത്ത് ചൂളം വിളിക്കുന്നത് മോശാണ്. ഉം.
മോനെ ചൂളം വിളി നിർത്തിക്കാള് എന്ന് ശക്തമായിട്ട് പറഞ്ഞാൽ കുട്ടി പിന്നെ വിളിക്കില്ല. അതിന് പാമ്പിനെ കരുവെക്കേണ്ട കാര്യമില്ല. ഈ പാമ്പ് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ പാമ്പിന് ചെവിടില്ല.
ഉം. അതെ.
ഈ ചൂളം വിളി കേട്ടിട്ട് പാമ്പ് വരണമെങ്കിൽ പാമ്പിന് ചെവിട് വേണ്ടേ? പാമ്പിന് സ്പർശനാണ്. അത് കുട്ടി കുറേ കഴിഞ്ഞിട്ട് അറിയുക.
ഉം. അതെ.
അപ്പം നമ്മളെന്താ വെച്ചാൽ നമ്മളെ പൂർവികർ, നമ്മളെ പിതൃക്കൾ, അതായത് നമ്മളെ രക്ഷിതാക്കളെടുത്ത് വരുന്ന ഒരുപാട് അപാകത ഉണ്ട്. അവർ വേണം ആദ്യം റെഡിയാക്കാൻ.
അതെ.
അതാണ് പ്രശ്നം.
ഈ ആ, കരിങ്കണ്ണ് എന്ന് പറയുന്ന ഒരു കാര്യമില്ലേ, അത് ശരിക്കും ഉള്ളത് തന്നെയാണോ? അല്ലെങ്കിൽ ഒരാള് ചില ആൾ ചില ആൾക്കാരത് കണ്ട് അല്ലെങ്കിൽ ആ, നമ്മുടെ ഐശ്വര്യങ്ങളൊക്കെ നശിക്കും ഈ ഒരു കരിങ്കണ്ണ് മൂലം എന്നൊക്കെ പറയുന്നത് അത് എത്രമാത്രം സത്യാവസ്ഥയുണ്ട്?
അതിൽ നൂറ് ശതമാനം ഞാൻ അതിൽ വിശ്വസിക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ മാഡം കേട്ടിട്ടുണ്ടോ അറിയില്ല, ഈ തോട്ടമൊക്കെ കേട്ടിട്ടുണ്ടാവും, കുമ്പളങ്ങ തോട്ടം, അതേമാതിരി പടവലങ്ങ തോട്ടം.
ഉം. അതെ. ആ.
ഈ തോട്ടത്തിലൊക്കെ ഈ കരിങ്കണ്ണ നോക്കരുത് പറഞ്ഞൊരു ചട്ടിയിലോ അങ്ങനെ എന്തെങ്കിലും രൂപം വയ്ക്കും.
ഉം.
ഇതെന്തിനാ വിഷയം വെച്ചാൽ ഈ ചില ആൾക്കാർ ഇത് കണ്ടിട്ട് നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു എനർജി, നെഗറ്റീവ് എനർജി വരുന്നുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന്.
ഉം.
എൻ്റെ ഈശ്വര, എന്തൊരു തോട്ടാണ് ഇത് പറയുന്നത്, നെഗറ്റീവാണ്.
ഉം.
ഇതിനാണ് ഇത് ദൃഷ്ടിയും ഈ വാക്കും കൂടി ആവുമ്പോൾ അവിടെ നൂറ് ശതമാനം അവിടെ നെഗറ്റീവ് വരുന്നു. പിന്നെ ആ തോട്ടത്തിന് പിന്നെ ആ തോട്ടത്തിൽ വേണ്ട മാതിരി രീതിയിൽ മുന്നോട്ട് പോകില്ല, അത് പിന്നെ നശിച്ചു പോവും. അത് സത്യം. അതിലൊരു മനുഷ്യൻ്റെ കണ്ണിന് ഭയങ്കര പ്രാധാന്യമുണ്ട്, മനുഷ്യൻ്റെ നാക്കിനും പ്രാധാന്യമുണ്ട്.
അതിന് ഈ ഗുളികനായിട്ട് നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ചിലത് പറയുമ്പോൾ ഗുളികനായതാണ്, അല്ലെങ്കിൽ അത് അങ്ങനെ സംഭവിക്കേണ്ടതിരുന്നതായിരുന്നില്ല, പറഞ്ഞ ഒരു സമയത്ത് ഗുളികനായി മാറിയതാണ്.
ആ ആ ആ
അപ്പോൾ ഇത് തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഈ
ഗുളികൻ എന്ന് പറഞ്ഞാൽ നമ്മളത് പറഞ്ഞിട്ട് അങ്ങനെ ലോപിച്ചുണ്ടായതാണ്, അല്ലാണ്ട് ഗുളികനായിട്ട് ബന്ധമില്ല.
ഉം. ഉം.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളത് അച്ചട്ട് എന്ന് പറയും. അതായത് ചില ആൾക്കാർ ചില ആൾക്കാർക്കൊരു വിഷയം എന്ന് വെച്ചാൽ ഈ ഗുളികെന്ന് പറയുന്നതിൻ്റെ ഒരു വേറൊരു സ്വരൂപമുണ്ട്.
ഉം. ഉം.
ചില ആൾക്കാർ നാവിൽ കറുപ്പുണ്ടാവും,
അതെ, ക- കരിനാക്ക്.
കരിനാക്കിനാണ്.
നമ്മുടെ ചെറുതിലെ തൊട്ട് ഫ്രണ്ട്സിന്റെ ഒക്കെ നോക്കും, കരിനാക്കാണെങ്കിൽ ഇത് പറയിപ്പിക്കും എന്തെങ്കിലും പറയാൻ.
ആ ആ ആ അതെ അതെ. ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല പ്രഭാവത്തിന് നല്ലൊരു വെളിച്ചമുണ്ട് വിചാരിച്ചോളൂ, ആ എന്തൊരു വെളിച്ചാണ്, ആ വെളിച്ചം അടിച്ചു പോകും.
ഉം.
കാരണം ഇവരെ നാക്കിൻ്റെ പ്രത്യേകത.
അതാണ് ഇപ്പം ഇവർ പറയുന്നത് നെഗറ്റീവ് വരും, സംഭവിക്കും.
ഉം.
അപ്പം എന്തൊരു കൊലയാന്ന് പറഞ്ഞാൽ കൊല വീഴും.
അതെ.
ആ അത് ഇവരെ നാക്കാണ്.
ന- നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ട്. ചില ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടൊന്ന് പോകുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ കൊല വീഴുന്നതാണെങ്കിലും അ- അതേപോലെ ഈ ആ, ആ, ഉം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ അതെ അതെ. അതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നൂറ് ശതമാനവും ഓക്കെയാണ്. കാരണം അത് നടക്കുന്ന വിഷയമാണ്. അതാണ്.
പിന്നെ നമ്മള് പൊതുവെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഈ മാതാപിതാക്കള് നമ്മുടെ മക്കളെ ആ, ഈ സാമ്പത്തികമായി അവർ ഉയർന്നു വരിക, അല്ലെങ്കിൽ അവർ വലിയൊരു എല്ലാ മാതാപിതാക്കളുടെ ആഗ്രഹം അവരുടെ മക്കള് നല്ല രീതിയിൽ ജീവിച്ചു പോവുക എന്നുള്ളതാണ്.
ആ ഉം. ഉം.
അതിനപ്പുറത്തേക്കും അവര് തന്നെ കുറെ എഫേർട്ട് ഇട്ട് അല്ലെങ്കിൽ ഇവര് എന്താ സാമ്പത്തികമായി ഉയരാൻ വേണ്ടിയിട്ട് കുറേ അധികം പൂജകളാണെങ്കിലും ഇങ്ങനൊരു രീതി ഇപ്പൊ കണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ അഹ് നേരത്തെ മുതൽ ഉണ്ടായിരിക്കാം, പക്ഷെ ഇപ്പൊ അതിന്റെ ഒരു തോത് വളരെ രീതിയിൽ കൂടിയില്ലേ?
ഉം. ഉം. ഉം, ഉം. എങ്ങനെ പൂജ ചെയ്യുന്നതെന്നാ മേഡം പറയുന്നത്?
അ- അതെ, നമ്മള് എന്താ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ ഉയർന്നു പോകണം, സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇത്തരം ഈ പൂജാതി കർമ്മങ്ങള് ഇതൊക്കെ ഒരു എ- അവരുടെ ലൈഫിൽ എത്രമാത്രം ഒരു ഉയർച്ച ഉണ്ടാക്കും?
ഉം. ആ ആ
അത്
ഇതിൽ ഞാൻ വേറൊരു കാര്യം പറയാം മാഡത്തിനോട്. മാഡം പറഞ്ഞതിൻ്റെ ഉത്തരം, ഇപ്പം സ്ഥിരമായിട്ട് ക്ഷേത്രത്തിൽ രണ്ട് നേരം പൂജ ചെയ്യുന്ന ബ്രാഹ്മണരായാലും മറ്റുള്ള പൂജാരികളായാലും ഇവർ നന്നാവുന്നുണ്ടോയെന്ന് ആദ്യം ഞാൻ ചോദിക്കുന്നത്. അവർ നന്നാവുന്നില്ല. അവർക്ക് ഇതിൻ്റെ പൈസ കിട്ടിയിട്ട് വേണം, ശമ്പളം കിട്ടിയിട്ടാണ് അവരെ കുടുംബം കഴിയാൻ. അവർക്കൊരു ഉയർച്ചയില്ല. അപ്പോൾ അവർ നന്നാവണ്ട, ആദ്യം പൂജ ചെയ്ത് നന്നാകണം, അവരല്ലേ നന്നാവണ്ടത്. ഞാൻ പറഞ്ഞ മാഡത്തിന് മനസ്സിലായോ?
അതെ.
അപ്പോൾ ഈ പൂജ ചെയ്ത് നന്നാകുക എന്നുള്ള ഉദ്ദേശമല്ല. നമ്മൾ എങ്ങനെ നന്നാവും വെച്ചാൽ നമ്മളെ സൽക്കർമ്മമാണ് നമ്മളെ നന്നാക്കുന്നത്. അതായത് ഇപ്പോൾ മേഡത്തിനൊരു വിഷമം വന്നപ്പോൾ ഞാൻ മേഡത്തിനെ ഹെൽപ്പ് ചെയ്യാണ്, രക്ഷപ്പെടുത്തുകയാണ്, അത് എനിക്ക് തിരിച്ചു കിട്ടും.
ഉം.
അതാണ് യഥാർത്ഥമായിട്ട് നന്നാകൽ പറഞ്ഞാൽ.
അപ്പൊ അവിടെ നന്നാവുന്നത് ഇപ്പൊ എനിക്ക് ആ ഒരു സഹായം ചെയ്യുമ്പോ ഇപ്പൊ താങ്കൾക്കല്ലേ അതിന്റെ നേ- നേട്ടം ഉണ്ടാവുന്നത്.
അതെ, അങ്ങനെയല്ല, മേഡത്തിനൊരു കര കയറ്റുമ്പോൾ മേഡത്തിൽ വരുന്ന ഒരു സങ്കടത്തിൽ നിന്ന് ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
ഉം. ഉം.
അതായത് ഈശ്വരൻ അയാൾ എന്നെ രക്ഷപ്പെട്ടു.
അതെ.
അത് ഒരു ആയിരം പൂജേനേക്കാളും ഫലവത്താണ് ആ പ്രാർത്ഥന.
ഞാനപ്പോ ഈശ്വരനോടൊപ്പം എന്നെ രക്ഷപ്പെടുത്തിയ താങ്കളെ കൂടെ ഓരോ തവണയും സ്മരിക്കും.
സ്മരിക്കും.
അതിലൂടെ അപ്പൊ എനിക്ക് നേട്ടം ഉണ്ടാക്കി തന്ന താങ്കൾക്ക് കൂടി ആ തന്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവും.
ഉം. ആ അതെ.
അപ്പൊ ആ ഒരു അപ്പൊ ആ ഒരു രീതി ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പൊതുവേ പറഞ്ഞു വെക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു ആ, ഈ അസൂയാപരമായിട്ടുള്ള ഒരു ലോകം എന്ന് തന്നെ നമുക്ക് പറയാം.
ഉം. ഉം.
അപ്പുറത്ത് നിൽക്കുന്ന ഒരാളെ നന്നാവുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു നല്ലത് സംഭവിക്കുമ്പോൾ ഈ മനസ്സ് തുറന്ന് സന്തോഷിക്കുക, ആ ഒരു രീതിയിലേക്ക് പോവാത്തത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്ക്, അല്ലെങ്കിൽ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ് എന്നെക്കാട്ടിൽ ടാലന്റ് ഉള്ള ഒരാ കുറവുള്ള ഒരാൾ ഉയർന്നു പോകുന്നു, അപ്പോൾ ഞാൻ അയാളുടെ ഉയർച്ചയ്ക്ക് അനുസരിച്ച് വളരുന്നതിനോടൊപ്പം അതിൽ ഒരു അസൂയാപരമായി നിൽക്കുന്നത് കൊണ്ടായിരിക്കില്ലേ എൻ്റെ ഒരു താഴ്ചയ്ക്കുള്ള ഒരു കാരണം എന്ന് പറയുന്നത്?
ഉം. അത് ഒരു കാരണം. രണ്ടാമത്തെ കാരണം വെച്ചാൽ ഓരോ മനുഷ്യനും മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ, ഇപ്പം മേഡം ജനിക്കുമ്പോൾ മേഡത്തിൻ്റെതായ കഴിവുകളും കാര്യങ്ങളും എനിക്ക് കിട്ടിക്കോളുന്നില്ല.
അതെ.
ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അപ്പം ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക. ഇപ്പോൾ യേശുദാസ് എന്ന് പറഞ്ഞ ഗായകൻ ഗംഭീരമായിട്ട് പാടും, പക്ഷെ അദ്ദേഹത്തിന് നല്ലൊരു ഫുട്ബോൾ താരമാകാൻ കഴിയില്ല.
അല്ല.
ആ അപ്പം അദ്ദേഹം ഫുട്ബോൾ താരത്തിനെ നോക്കി അസൂയപ്പെട്ട് കാര്യമുണ്ടോ? അതാണ് വിഷയം.
തീർച്ചയായിട്ടും.
ആ.